സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
വയലാർ മാനവസ്നേഹത്തിൻ്റെ ജ്വാലാമുഖം. ചിത്രീകരണം ഒന്നാം ഭാഗം. രചന ബിശ്വാസ് ബൈജു.
അതു ശരി, പൊട്ടിച്ചിരിച്ചു പോയി ഞാൻ. അറിയില്ല ദൈവമേ നിങ്ങളെന്നെ. ഞാനീ പ്രപഞ്ചം വളർത്തിയിടുന്നു, ഞാനീ പ്രപഞ്ചം നയിച്ചിടുന്നു. സർഗലയസ്ഥിതികാരകൻ ഞാൻ, സത്യസ്വരൂപി ഞാൻ, ഞാൻ മനുഷ്യൻ. വല്ലാത്ത കോപത്തോടന്നു ദൈവം വന്ന വഴിക്കു തിരിച്ചുപോയി.
പുരോഗമന ആശയങ്ങളാൽ പ്രചോദിതനായി സാമ്പ്രദായിക വിശ്വാസധാരയോട് കലഹിക്കാൻ ഊർജം കൊണ്ടു നിൽക്കുന്ന നാസ്തിക വിപ്ലവ കവിയുടെ വരികളാണിവയെന്ന് തോന്നിയാൽ തെറ്റു പറയാനാകില്ല. മനുഷ്യ അസ്തിത്വത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും മാനവശേഷിയിന്മേലുള്ള അതിരില്ലാത്ത അഭിമാനവും സ്ഫുരിക്കുന്നുണ്ടതിൽ. എന്നാൽ ഇതേ കവിയുടെ മറ്റൊരു രചന പാട്ടിലെത്തുമ്പോൾ
ശബരിമലയിൽ തങ്കസൂര്യോദയം, ഈ സംക്രമപ്പുലരിയിൽ അഭിഷേകം. ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ ഹൃദയവും ഉടുക്കും കൊട്ടി.
വ്യക്തിപരമായ ആശയങ്ങളും നിലപാടുകളും എന്തുതന്നെയായിരുന്നാലും കവിതകളിലും ഗാനങ്ങളിലും വൈവിധ്യമാർന്നതും ചിലപ്പോൾ വൈരുദ്ധ്യമാർന്നതുമായ ആശയങ്ങളെ അവയുടെ സത്ത ചോരാതെ ഇപ്രകാരം ആവിഷ്കരിക്കാൻ അസാധാരണമായ നൈപുണ്യം പ്രകടിപ്പിച്ച കലാകാരനാണ് വയലാർ രാമവർമ്മ.
സമസ്ത മലയാളികളെയും വിസ്മയിപ്പിക്കും വിധം ഭാഷ കൊണ്ട് അമ്മാനമാടുകയും ഭാഷയുടെ പരിധിയിൽ ശാസ്ത്ര സത്യങ്ങളെയും ആത്മീയ പൊരുളുകളെയും നമ്മുടെ മനസ്സിൽ അലങ്കരിച്ച് വിതാനിക്കുകയും ചെയ്തു അദ്ദേഹം.
സൗഹൃദം കൊണ്ട്, സ്നേഹം കൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ച കാവ്യ വ്യക്തിത്വമായിരുന്നു വയലാർ. രാഷ്ട്രീയ, സാഹിത്യ, ചലച്ചിത്ര മേഖലകളിൽ വ്യാപിച്ചു കിടന്ന വളരെ വിപുലമായ ഒരു സാമ്രാജ്യത്തിനുടമ. വയലാറിൽ ജനിച്ച് വയലാറിൽ ജീവിച്ച് വയലാർ ദിനത്തിൽ തന്നെ മരിക്കുകയെന്നതും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ നിയോഗമായിരുന്നിരിക്കാം. പാദമുദ്രകൾ, കൊന്തയും പൂണൂലും, മുളങ്കാട്, ഒരു ജൂദാസ് ജനിക്കുന്നു, എന്റെ മാറ്റൊലി കവിതകൾ, സർഗസംഗീതം, എനിക്ക് മരണമില്ല തുടങ്ങിയ കവിതാ സമാഹാരങ്ങളും ആയിഷ എന്ന ഖണ്ഡകാവ്യവും കൂടാതെ സമാഹരിക്കാത്ത കവിതകളും അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ പിറന്നു വീണവയാണ്.
വയലാർ രാമവർമ്മയുടെ പ്രസിദ്ധീകൃതമായ ആദ്യ കവിത ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ശ്രീ ചിത്തിരതിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിന് ആശംസയർപ്പിച്ചുകൊണ്ടെഴുതിയ വഞ്ചീശ ദീപമാണ്.
പുഞ്ചിരിക്കൊണ്ടു ദിഗന്തം കാവ്യമഞ്ജീരശിഞ്ചിതം കേൾക്കേ, കൂരിരുൾ കോട്ട തകർന്നു ജയചാരുത നീളെ പരക്കേ. മംഗല്യശംഖൊലി കേട്ടു ലോകമങ്കുരൽ പ്രേമപ്രഹർഷം അന്നാദ്യമായി മണ്ണിൽ വീശി ഹരിചന്ദനഗന്ധസമീരൻ. അന്നാദ്യമായി കേട്ടു വിശ്വം ധർമ്മമന്ത്രഹൃദന്തരസ്പന്ദം.
ദുരാചാരങ്ങളുടെ അന്ധകാരത്തിൽപ്പെട്ട നാടിനെക്കുറിച്ചുള്ള കവിയുടെ വ്യഥയും നവോത്ഥാനത്തിന്റെ സൂര്യകിരണങ്ങളെ കണ്ടുള്ള ആഹ്ലാദരവങ്ങളും ഈ കവിതയിൽ കാണാം. സാമൂഹ്യ പരിവർത്തനത്തിന്റെ കവിത കൊടുങ്കാറ്റിന് മുൻപ് വന്ന ഹരിചന്ദന ഗന്ധസമീരനായിരുന്നു ഈ കവിതയെന്ന് പറയാം.
വിപ്ലവത്തിന്റെ കവിയായാണ് മലയാളികൾക്കിടയിൽ വയലാറിന് പ്രചാരം. എന്നാൽ അങ്ങനെ ഒറ്റ വകുപ്പിൽ ഒതുക്കാവുന്നതല്ല ആ കാവ്യപ്രപഞ്ചം. സാമൂഹ്യ പരിവർത്തനവും വിപ്ലവവും മാത്രമല്ല, അതിനെല്ലാം അടിസ്ഥാനമായിരിക്കുന്ന മഹത്തായ മനുഷ്യസ്നേഹവും അദ്ദേഹത്തിന്റെ രചനകളിലെല്ലാം ദർശിക്കാനാകും. ആ മനുഷ്യസ്നേഹം തന്നെയാണ് വയലാറിനെ നിർവചിക്കുന്ന ഏറ്റവും വലിയ കാവ്യഗുണവും വ്യക്തിഗുണവും.
സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.
താൻ ജീവിച്ച കാലഘട്ടത്തിലെ സമൂഹത്തിന്റെ പുരോഗമനേച്ഛയും അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, ചൂഷണത്തിൽ നിന്നെല്ലാം മനുഷ്യമോചനത്തിനു വേണ്ടി ദാഹിക്കുന്ന ഒരു ജനതയുടെ സ്പന്ദനവും ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം കവിതാ നിർമ്മാണം നടത്തിയത്.
ഒരു പരിവർത്തനയാമത്തിൽ പദമൂന്നി പരിതസ്ഥിതികളോടേറ്റുമുട്ടി നിവരുമീ ലോകത്തിൻ കരളിൻ്റെ ചുണ്ടിൽ നിന്നുയരുന്ന ഗാനമാണെൻ്റെ ഗാനം.
ഇതൊരു പരിവർത്തന ദശയാണെന്നും ഈ പരിവർത്തന ദശയിലൂടെ മനുഷ്യന്റെ വിമോചനം സാധ്യമാണെന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ അവകാശങ്ങളെയും മനുഷ്യന്റെ അന്തസ്സിനെയും വിലമതിക്കുന്ന ഒരു ലോകം സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്നു കവി. അനാചാരങ്ങളെ, ദുരാചാരങ്ങളെ, അധികാര കോയ്മകളെ മുഴുവൻ വെല്ലുവിളിച്ചും പരിഹസിച്ചും കൊണ്ട് കടന്നുപോയ അനേകം കവികളോടൊപ്പം ഇങ്ങനെ വയലാറും സ്ഥാനം പിടിക്കുന്നു. തന്റെ കവിതയെഴുത്തിന്റെ ആദ്യഘട്ടത്തിൽ സമൂഹത്തിലെ അസമത്വങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ പ്രകടമായ ശബ്ദമായി നിലകൊള്ളുന്നു കവി. അതിൽ പരിഹാസവുമുണ്ട്. വയലാറിലെ വെടിവെപ്പിനെക്കുറിച്ച് സംസ്കാരത്തിന്റെ നാളങ്ങൾ എന്ന കവിതയിൽ
കായലിനരികിലെ ആ മാളികയിൽ കാണും ഫാക്ടറിയുടമസ്ഥൻ നാടിനു വേണ്ടി തൊഴിലാളിയെ നായാടിയ ധീരത മാനിക്കാൻ സൈനിക മേധാവികളെ വരുത്തി സദ്യ നടത്തിയ നേരത്തിൽ ഖദർഷാൾ കൊണ്ടു വിയർപ്പൊപ്പിക്കൊണ്ടിതു വിധമൊന്നു ചിരിച്ചോതി. നഷ്ടം വന്നു പലതും നമ്മുടെ ചൊട്ടത്തയ്യിനു വെടികൊണ്ടു പുറ്റുകൾ പോലെ പിടിക്കും നല്ലൊരു പുത്തൻ തൈത്തല പോയല്ലോ.
കവി ഇങ്ങനെ എഴുതുമ്പോൾ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതോ അവരുടെ കുടുംബങ്ങൾ അനാഥമായതോ അല്ല ചൂഷകവർഗത്തിന്റെ വ്യഥ. വ്യഥയല്ല, മറിച്ച് പരിഹാസമാണതെന്നും വ്യക്തം. വായിക്കുന്ന വായനക്കാരന് കൂടി ആ വ്യക്തിയോട് മാത്രമല്ല വ്യവസ്ഥയോട് തന്നെ അമർഷം തോന്നിക്കുന്ന വരികൾ. കൊന്തയും പൂണൂലും എന്ന രചനയിലൂടെയാണ് പുരോഗമനാശയം അദ്ദേഹത്തിന്റെ കവിതയിലേക്ക് ആദ്യമായി കടന്നുവരുന്നത്. കേരളത്തിലെ ഹിന്ദുമതത്തിലെയും ക്രിസ്തുമതത്തിലെയും അനാചാരങ്ങളെ എതിർക്കുന്ന ഒരു കവിതാ സമാഹാരമായിരുന്നു അത്.
ഇടനാഴികകളിലൂടെ നൂറ്റാണ്ടുകൾ മരവിച്ചോരിരുൾ ഗുഹകളിലിമ ചിമ്മാതലയുവോരേ, പരകോടി പരകോടി ശവകുടീരങ്ങളിൽ പരലോക സംസ്കാരം ചികയുവോരേ, ചിറകടികൾ തലമുറ തൻ ചിറകടികൾ കേട്ടപ്പോൾ പിറകോട്ടു പിറകോട്ടു പോയ നിങ്ങൾ നിഴൽ മൂടിയ വഴിവക്കിൽ കാലത്തിൻ കൊഴിയുന്ന കൊഴിയുന്ന തൂവലുകൾ തേടി തേടി.
മതാന്ധതയിൽപ്പെട്ട് സത്യമറിയാതെ ഉഴലുന്ന ഒരു വിഭാഗത്തോടുള്ള പ്രതികരണം അനുകമ്പയിലും സഹതാപത്തിലും ആരംഭിച്ച് കവിതയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ അതിരൂക്ഷ വിമർശനമായി മാറുന്നു.
സ്മൃതികൾ തൻ ശ്രീകോവിലിലായുധം നിർമ്മിക്കും കൃതയുഗ വേദാന്തവാദികളെ, മുരടിച്ച മതവാഴ്ചയ്ക്കിവിടെല്ലാം ആത്മീയത്തിരി കത്തിച്ചരു നിൽക്കും വിഡ്ഢികളെ, ഇതു കണ്ടോ മന്ത്രമല്ലഴിമതികളറുത്തെറിയാൻ പുതിയൊരു ജീവിതശാസ്ത്രഖഡ്ഗം വരികയാണിനി ഞങ്ങൾ. കൊന്തകളും പൂണൂലും വരിയാത്ത മാനവഭാവനകൾ, പുതിയ യുഗത്തിൻ്റെ സന്ദേശവാഹകർ, പുതിയ സംസ്കാരത്തിൻ ഗായകന്മാർ. വഴിവക്കിൽ നിന്നൊന്നു മാറുക, ഞങ്ങൾക്കു മുഴുമിക്കാനുണ്ടിന്നൊരശ്വമേധം.
ഇവിടെ ശാസ്ത്രാധിഷ്ഠിതമായ ലോകവീക്ഷണത്തെ മുൻനിർത്തി പുതിയ തലമുറ നടത്താനിരിക്കുന്ന അശ്വമേധത്തിന് ആഹ്വാനം ചെയ്യുകയാണ് കവി. വിപ്ലവാഭിനിവേശം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ തുടിക്കുന്ന വരികളാണിത്. വിപ്ലവ പ്രസ്ഥാനവുമായി ഉറ്റ ബന്ധത്തിലെത്തിയ കാലത്താണ് കവി നാടിൻ്റെ നാദം എന്ന കവിതാ സമാഹാരം രചിച്ചത്. സമരാവേശം നിറഞ്ഞ നാടിൻ്റെ നാദങ്ങൾ തന്നെയായിരുന്നു ആ കവിതകളെല്ലാം.
അടികൊണ്ടു തല പൊട്ടി ചോര പൊടിഞ്ഞിട്ടും ചൊടികളിൽ മാഞ്ഞീല മന്ദഹാസം. നവമൊരു ജീവിതം കതിർ ചൂടും നാളിൻ്റെ കവിതകൾ പൂക്കുമാ കണ്ണുകളിൽ. നവമൊരു ജീവിതം കതിർ ചൂടും നാളിൻ്റെ കവിതകൾ പൂക്കുമാ കണ്ണുകളിൽ.
വരാൻ പോകുന്ന നല്ല നാളേക്കായി രക്തസാക്ഷികളായവരുടെ, മർദ്ദനമേറ്റവരുടെ ത്യാഗങ്ങൾക്ക് മുൻപിലാണ് കവി തൻ്റെ ഈ വരികൾ സമർപ്പിക്കുന്നത്. എന്നാൽ ആ സ്മരണയോടും സമർപ്പണത്തോടുമൊപ്പം അവരുന്നം വെച്ച നല്ല നാളെയെക്കുറിച്ചുള്ള ഉത്സാഹഭരിതമായ പ്രതീക്ഷയും ഈ വരികളിലുണ്ട്.
അദ്ദേഹം രചിച്ച എനിക്ക് മരണമില്ല എന്ന കവിത കവിയുടെ ശുഭാപ്തി വിശ്വാസത്തിന്റെ, മനുഷ്യനിലുള്ള വിശ്വാസത്തിന്റെ മകുടോദാഹരണമാണ്.
കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളി ചാട്ടവാറിളകുമ്പോൾ ഞടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ. നീരവ നീലാകാശമണ്ഡലത്തിലെ ശുഷ്കതാരകേ, വിളറിയ നിൻമുഖം കാണട്ടെ ഞാൻ. നിന്റെ നാട്ടിലെ നീലത്തുളസിക്കൊടിത്തോപ്പിൽ നിന്നു നീ നുള്ളിക്കൂട്ടും പിഞ്ചുവെറ്റിലകളും ചൊവ്വയിൽ വിളയുന്ന ചെമ്പഴുക്കയും വാനിൻ ചെങ്കനൽ ചൂളയ്ക്കുള്ളിൽ നീറിയ ചുണ്ണാമ്പുമായി അമ്പിളിത്താമ്പാളം നീ നീട്ടിക്കൊണ്ടൊരു വെള്ളിത്തുമ്പിയെ പോലെ നിന്നു മാനത്തു നൃത്തം വെക്കേ. സ്വീകരിക്കാറുണ്ടെന്നും ഞാനവ തിരക്കിട്ടു പോകുമിപ്പോക്കിൽ ചക്രവാളത്തിൽ നീട്ടിത്തുപ്പും.
ഈ സമാഹാരത്തിലെ പ്രധാന കവിതകളായ എന്നെ പുണ്യവാളത്തിയാക്കരുത്, ദൈവം യുഗങ്ങളിലൂടെ, ഗലീലിയോ, കൊടികൾ മാറുകയാണ്, കഴുമരങ്ങളുടെ കഥ, ദൈവം വീട്ടിൽ വന്നിരുന്നു തുടങ്ങിയവയിലൂടെയെല്ലാം വയലാറിന്റെ വിപ്ലവാശയങ്ങൾ കേരള ജനത ഹൃദയപൂർവം ഏറ്റുവാങ്ങി. ഇവ്വിധം വിപ്ലവ സാഹിത്യത്തിന്റെ ധ്വജവാഹകനായിരിക്കുമ്പോഴും ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തോടോ ആശയസംഹിതയോടോ അന്ധമായി അടിപ്പെട്ടിരുന്നില്ല വയലാർ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണവും മാനവസ്നേഹത്തിൽ അധിഷ്ഠിതമായിരുന്നു.
സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.
ഈ വരികളിലൂടെ അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കി. വേദനിക്കുന്ന ഹൃദയങ്ങൾക്കൊപ്പമാണ് കവി എന്നതിന്റെ ആഹ്വാനമാണ് മാ നിഷാദ എന്ന കവിത. വിപ്ലവമെന്നത് മാനവികത തന്നെയാണെന്ന് വയലാറിന്റെ കവിതകൾ അന്നും ഇന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യനെ സ്നേഹിക്കാത്ത ഒരു തത്വശാസ്ത്രത്തെയും സ്നേഹിക്കാൻ കവിക്കാവില്ല തന്നെ. അത് മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ്. രാഷ്ട്രീയത്തിന്റെ ഏറ്റവും കാതലായ ആശയം തന്നെ മനുഷ്യത്വത്തിലൂന്നിയുള്ളതാകുമ്പോൾ എഴുത്തുകാരൻ ഒരു വിപ്ലവകാരിയായി പോവുക തന്നെ ചെയ്യും.
ആവിധം വിപ്ലവകാരിയായ സാഹിത്യകാരനാണ് വയലാർ രാമവർമ്മ. അത്തരത്തിൽ മാനവ സാഹോദര്യത്തെ എക്കാലത്തും പ്രകീർത്തിച്ച വയലാർ ജാതിമതഭേദമന്യേ എല്ലാവരോടും സ്നേഹവാത്സല്യങ്ങൾ വെച്ചു പുലർത്തിയിരുന്ന വ്യക്തിജീവിതത്തിനുടമ കൂടിയായിരുന്നു. ആ വ്യക്തി സവിശേഷതയുടെ പടർന്നു കയറ്റം തന്നെയാണ് അദ്ദേഹത്തിന്റെ കവിതകളിലും ആവിഷ്കരിക്കപ്പെട്ടത്.
വയലാർ മാനവസ്നേഹത്തിന്റെ ജ്വാലാമുഖം. ചിത്രീകരണം ഒന്നാം ഭാഗം സമാപിച്ചു. രചന ബിശ്വാസ് ബൈജു, ആഖ്യാനം അഖിൽ സുകുമാരൻ, പ്രീതി.
സാഹിത്യസുരഭിയിൽ ഇനി ജോസഫ് മുണ്ടശ്ശേരിയുടെ സാമൂഹ്യ വീക്ഷണവും വിമർശന ലോകവും ഡോക്ടർ കുമാർ ജെ ചെയ്യുന്ന പ്രഭാഷണം കേൾക്കാം.
കേരളത്തിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാഹിത്യ മേഖലകളിൽ തുല്യ പ്രാധാന്യത്തോടെ ഇടപെടുകയും ആ മേഖലകളിലെല്ലാം വിലപ്പെട്ട സംഭാവനകൾ നൽകി തൻ്റേതായ കയ്യൊപ്പ് ചാർത്തുകയും ചെയ്ത അത്യപൂർവ പ്രതിഭയാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. 1903 ജൂലൈ 17-ന് തൃശ്ശൂരിലെ കണ്ടശ്ശാംകടവിൽ ജനിച്ച അദ്ദേഹം കേരളത്തിൻ്റെ സാംസ്കാരിക മുഖമായി മാറിയതിനു പിന്നിൽ കഠിനാധ്വാനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും സാമൂഹ്യ നീതിബോധത്തിൻ്റെയും നിറവാർന്ന ചിന്തയുണ്ടായിരുന്നു. സ്വതന്ത്രമായി ചിന്തിക്കുക, നിർഭയം ചോദ്യം ചെയ്യുക എന്ന സന്ദേശം കൃത്യമായി മുറുകെ പിടിച്ചുകൊണ്ട് സാമൂഹിക സാംസ്കാരിക പരിവർത്തനത്തിന് വിദ്യാഭ്യാസം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നുവെന്ന് സ്വന്തം ജീവിതം കൊണ്ട് അദ്ദേഹം കേരളീയരെ ബോധ്യപ്പെടുത്തി. വ്യത്യസ്തമായ കർമ്മ മേഖലകളെ സമന്വയിപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക ബോധത്തെ പുതുക്കിപ്പണിയാൻ മുണ്ടശ്ശേരി എന്ന ധൈഷണിക പ്രതിഭ 1977 ഒക്ടോബർ 25-ന് മരണത്തിന് കീഴടങ്ങുന്നതുവരെ ശ്രമിച്ചു. അധ്യാപകൻ, പ്രഭാഷകൻ, സാഹിത്യ വിമർശകൻ, നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, രാഷ്ട്രീയ പ്രവർത്തകൻ, മന്ത്രി, വൈസ് ചാൻസലർ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ ഇടപെട്ട് അരനൂറ്റാണ്ടുകാലം സജീവമായി പ്രവർത്തിച്ച മുണ്ടശ്ശേരി ജീവിതത്തിലുടനീളം സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ജീവിത ദർശനമാണ് പുലർത്തിയിരുന്നത്. മാനവികതയുടെ മഹത്തായ പാഠങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലും പ്രഭാഷണത്തിലും എഴുത്തിലും കൃത്യമായി തെളിഞ്ഞിട്ടുണ്ട്. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയായ കൊഴിഞ്ഞ ഇലകൾ ഒരു കാലഘട്ടത്തിൻ്റെ കേരളീയ സാംസ്കാരിക മുന്നേറ്റ ചരിത്രം കൂടിയാണ്. കൊഴിഞ്ഞ ഇലകളുടെ ആമുഖത്തിൽ അദ്ദേഹം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: കൊഴിഞ്ഞ ഇലകൾ മുഴുവൻ കാറ്റത്ത് പറന്നുപോകുമോ? ഇല്ല. നല്ലൊരു ഭാഗം കടക്കിൽ തന്നെ കിടന്ന് പാകപ്പെട്ട് പുതിയ ഇലകൾ നാമ്പെടുക്കുന്നതിന് വളമായിത്തീരും. അത്തരം ഇലകളെ മാത്രമേ ഞാനിതിൽ അടിച്ചു കൂട്ടിയിട്ടുള്ളൂ. തൻ്റെ ജീവിതം എന്തിനു വേണ്ടിയായിരുന്നു എന്നതിൻ്റെ കൃത്യമായ കുറിപ്പാണിത്. അസമത്വരഹിതമായ ഒരു പുതിയ കാലത്തെ, പുതിയ തലമുറയെ, പുതിയ വ്യവസ്ഥിതിയെ അദ്ദേഹം എന്നും സ്വപ്നം കണ്ടിരുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്ന പ്രതിജ്ഞാബദ്ധനായ ഒരു മനുഷ്യൻ്റെ ചിന്തയാണ് ആത്മകഥയുടെ ആമുഖത്തിൽ കുറിച്ചിട്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം നേടുക എന്നത് പാവപ്പെട്ടവരുടെ ധിക്കാരവും അഹങ്കാരവുമായി കണക്കാക്കിയിരുന്ന കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം കൊണ്ട് ധിക്കാരിയാകാൻ തീരുമാനിച്ച മുണ്ടശ്ശേരി പിൽക്കാലത്ത് കേരളത്തിലെ പ്രധാന വിദ്യാഭ്യാസ വിചക്ഷണനായി മാറുകയായിരുന്നു. തൃശൂർ സെൻറ്റ് തോമസ് കോളേജിൽ പ്രൊഫസർ, kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ, സർവോപരി ജനാധിപത്യ കേരളത്തിൻ്റെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി എന്നിങ്ങനെ വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും ഉന്നത മേഖലകളിൽ തീരുമാന നിർണയാധികാര പദവികൾ വഹിക്കാനും കേരളത്തിൻ്റെ പിൽക്കാല വിദ്യാഭ്യാസ ചരിത്രത്തെ സ്വാധീനിക്കാനും തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് മുണ്ടശ്ശേരിക്ക് സാധിച്ചു. ഫ്യൂഡൽ കാലഘട്ടത്തിൽ നിന്നും കേരളത്തെ ജനാധിപത്യം പുലരുന്ന പുരോഗമനാശയങ്ങൾ വിളയുന്ന നവകേരളമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്കുവഹിച്ച 1957 EMSൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി 1957 ജൂലൈ 13 അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബിൽ വിദ്യാഭ്യാസം ചെയ്യാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ തനിക്കു നേരിട്ട അപമാനാനുഭവത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ കൈക്കൊണ്ട നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമായിരുന്നു. കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ രേഖപ്പെടുത്താവുന്ന വിശുദ്ധ സന്ദർഭമാണത്. 1943 മാറ്റൊലി എന്ന കൃതിയുമായി മലയാള വിമർശന രംഗത്തേക്ക് കടന്നുവന്ന അദ്ദേഹം തുടർന്ന് 3 പതിറ്റാണ്ടോളം കാലം മലയാള വിമർശന രംഗത്തെ അജയ്യനായി തുടർന്നു. പ്രഭാഷണത്തിലൂടെയും എഴുത്തിലൂടെയും മുണ്ടശ്ശേരി സൃഷ്ടിച്ച വിമർശന ലോകം ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. സ്വതന്ത്ര ചിന്തയും തെളിവുറ്റ ഭാഷയും കൊണ്ട് ജീവിത സംബന്ധിയായ സാഹിത്യ പ്രശ്നങ്ങളെ അദ്ദേഹം നിർദ്ധാരണം ചെയ്തു. കേസരി ബാലകൃഷ്ണപിള്ള, കുട്ടിക്കൃഷ്ണമാരാർ, MP Paul എന്നിവർ കൂടി ഉൾപ്പെടുന്ന ആ കാലഘട്ടം മലയാള വിമർശന സാഹിത്യത്തെ സർഗാത്മകതയുടെ ഉന്നതിയിലേക്ക് ഉയർത്തി. മലയാള സാഹിത്യത്തിലെ നവോത്ഥാന ദശകങ്ങളിൽ ഇവർ ചേർന്ന് സൃഷ്ടിച്ച വിമർശന ലോകം സാഹിത്യത്തെ കൂടുതൽ ആധികാരികവും പ്രബലവുമാക്കാൻ സഹായിച്ചു. മലയാള സാഹിത്യത്തിൽ വിമർശനത്തിന് ശക്തമായ അടിത്തറ ഉണ്ടാക്കിയ ആ കാലഘട്ടത്തിന് മുൻപും പിമ്പും ഇന്നേ വരെ ഇവർക്കു തുല്യരായി മറ്റാരുമില്ല. വിശേഷിച്ച് ജോസഫ് മുണ്ടശ്ശേരിയെപ്പോലെ ഒരു വിമർശക പ്രതിഭയെ അതിനുശേഷം മലയാള സാഹിത്യം ഒരു തരത്തിലും അറിഞ്ഞിട്ടില്ല. മാറ്റൊലിയെ തുടർന്ന് അന്തരീക്ഷം, കാവ്യപീഠിക, മാനദണ്ഡം, പ്രയാണം, മനുഷ്യകഥാനുകായികൾ, രാജരാജന്റെ മാറ്റൊലി, നാടകാന്തം കവിത്വം തുടങ്ങിയ നിരവധി വിമർശന ഗ്രന്ഥങ്ങൾ മുണ്ടശ്ശേരി രചിച്ചു. കൂടാതെ സമ്മാനം, കടാക്ഷം തുടങ്ങിയ ചെറുകഥകൾ, പ്രൊഫസർ കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, പാറപ്പുറത്ത് വിതച്ച വിത്ത് എന്നീ നോവലുകൾ, ഒറ്റനോട്ടത്തിൽ ചൈന മുന്നോട്ട് തുടങ്ങിയ യാത്രാവിവരണങ്ങൾ, ഇങ്ങനെ സാഹിത്യത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നിരവധി സംഭാവനകൾ നൽകി. എങ്കിലും വിമർശനത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഭ ഏറ്റവും ശോഭിച്ചത്. മഹാകവി കുമാരനാശാൻ മലയാളികൾക്കേറെ പ്രിയപ്പെട്ട കവിയാണ്.
ജീവിച്ചിരുന്ന കാലത്തേക്കാൾ മരണപ്പെട്ട ശേഷമാണ് കുമാരനാശാൻ കൂടുതൽ പ്രശസ്തനായത്. ആശാൻ എന്ന കവി പ്രതിഭയെ സൂക്ഷ്മമായി വിലയിരുത്തി അവതരിപ്പിച്ച പ്രഥമ നിരൂപകനാണ് ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹം കവികളുടെ കവിയാണെന്നും കൃത്യമായി മുണ്ടശ്ശേരി രേഖപ്പെടുത്തി. ആശാൻ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രമെന്ന് മനുഷ്യകഥാനുകായികൾ എന്ന കൃതിയിൽ രേഖപ്പെടുത്തി. മനുഷ്യകഥാനുകായികൾ എന്ന പ്രയോഗം തന്നെ ആശാന്റെ ലീല എന്ന ഖണ്ഡകാവ്യത്തിലേതാണ്. കുമാരനാശാനെക്കുറിച്ച് വിമർശനം നടത്തുമ്പോൾ സവിശേഷ ഭാഷയും ചിന്തയും മുണ്ടശ്ശേരി പ്രകടിപ്പിക്കുന്നതായി കാണാം. അത് സാമൂഹിക വിപ്ലവത്തിൻ്റെ തീജ്വാലകൾ ആ കവിതകളിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, നരനു നരൻ അശുദ്ധ വസ്തുപോലും, വെട്ടിമുറിക്കുക കാൽ ചങ്ങല വിഭോ, സത്യം ശ്വസിച്ചും സമത്വം കണ്ടും സ്നേഹസത്വം നുകർന്നും കൃതാർത്ഥരായി എന്ന് തുടങ്ങുന്ന ആശാന്റെ കാവ്യഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മുണ്ടശ്ശേരി ഇപ്രകാരം രേഖപ്പെടുത്തുന്നു. കത്തിക്കയറുന്ന ഈ വരികളിൽ എന്തൊരു സാമൂഹ്യ സ്വാതന്ത്ര്യ തൃഷ്ണയാണ് ജ്വലിക്കുന്നതെന്ന് നോക്കൂ. കവി പെട്ടെന്ന് ഒരു പടയാളിയായി തീർന്നുവോ എന്ന് തോന്നും. ആശാനിൽ നിന്നും കിട്ടിയ ആ വലിയ കൃതികൾ രണ്ടും, ദുരവസ്ഥയും ചണ്ഡാലഭിക്ഷുകിയും, ഈ പൊട്ടിച്ചീറിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ വിപ്ലവത്തിൻ്റെ പ്രകട ഘോഷണങ്ങളായി തീർന്നു. കുമാരനാശാൻ മാത്രമല്ല മുണ്ടശ്ശേരിയുടെ ഇഷ്ടപ്പെട്ട കവികൾ. നാലപ്പാട്ട് നാരായണമേനോൻ, വള്ളത്തോൾ, ചങ്ങമ്പുഴ ഇവരും അക്കൂട്ടത്തിൽ പെടും. ജീവരക്തത്തിൽ സശ്രദ്ധം മുക്കിയ സങ്കല്പങ്ങളെന്നാണ് നാലപ്പാട്ട് നാരായണമേനോൻ്റെ കൃതികളെക്കുറിച്ച് മുണ്ടശ്ശേരി രേഖപ്പെടുത്തിയത്. ചങ്ങമ്പുഴയെ ഒരു കവിയായിട്ടല്ല, ഒരു കാലഘട്ടമായിട്ടാണ് താൻ കണക്കാക്കുന്നതെന്നും അദ്ദേഹത്തിൻ്റെ സേവനം നമ്മുടെ സാഹിത്യത്തിലെ ഒരു നാഴികക്കല്ലാണെന്നും അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം രേഖപ്പെടുത്തിയിരിക്കുന്നു. ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ സാഹിത്യത്തിന് ശക്തിയുണ്ടെന്ന ഉറച്ച വിശ്വാസമാണ് മുണ്ടശ്ശേരിയുടെ എഴുത്തിൻ്റെ ശക്തി സ്രോതസ്. സാഹിത്യത്തിലെ ഫ്യൂഡൽ കാഴ്ചപ്പാടുകളെയും നിയോക്ലാസിക് പ്രവണതകളെയും ശക്തമായ വിമർശനത്തിന് വിധേയമാക്കി. കേരളവർമ്മ വലിയോയിത്തമ്പുരാനെപ്പോലുള്ള നിയോക്ലാസിക് തൽപരരായ സാഹിത്യ പ്രവർത്തകരെ അവരുടെ സാഹിത്യത്തെ മുൻനിർത്തിക്കൊണ്ട് വിമർശനം ചെയ്തു. മാനദണ്ഡം എന്ന കൃതിയിൽ മയൂര സന്ദേശത്തെ വിമർശനത്തിന് വിധേയമാക്കിക്കൊണ്ട് സന്ദേശകാവ്യം അതൊന്നേയുള്ളൂ, അത് മേഘസന്ദേശമാണെന്ന് പറയാനും മുണ്ടശ്ശേരി മടി കാണിച്ചില്ല. അതുമാത്രമല്ല, ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ വളർന്നുവെങ്കിലും ജനാധിപത്യത്തിൻ്റെയും സാമൂഹ്യനീതിയുടെയും പ്രബുദ്ധ മനോഭാവമുണ്ടായിരുന്ന AR രാജരാജവർമ്മയെ രാജരാജന്റെ മാറ്റൊലിയിൽ പ്രശംസിക്കാനും തയ്യാറായി. മയൂര സന്ദേശത്തിന് AR നടത്തിയ പ്രശംസ ഒരു വ്യാജസ്തുതിയായിരുന്നു എന്ന നിരീക്ഷണവും യുക്തിപൂർവം നിർവഹിച്ചു. സംസ്കൃത ഭാഷാ ബഹുലമായ ജടില മണിപ്രവാള ഭാഷയെ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. നാടകാന്തം കവിത്വം എന്ന പ്രഖ്യാത കൃതിയിൽ ഭാഷയെ സംബന്ധിച്ച് നിലപാട് മുണ്ടശ്ശേരി വ്യക്തമാക്കിയിട്ടുണ്ട്. 1954 പ്രസിദ്ധീകരിച്ച കാലത്തിന്റെ കണ്ണാടി എന്ന കൃതി മുണ്ടശ്ശേരിയുടെ വിമർശന സാഹിത്യ സമീപനത്തിന്റെ വഴിത്തിരിവിനെ സൂചിപ്പിക്കുന്നു. എഴുത്തുകാർ ദേശകാല പരിതോവസ്ഥകളുടെ സൃഷ്ടിയാണെന്ന അഡോൾഫ് ടൈനിന്റെ അഭിപ്രായത്തിന്റെ സ്വാധീനത്തിൽ നിന്നുകൊണ്ട് സാഹിത്യകൃതികളെ വിമർശനത്തിന് വിധേയമാക്കുന്നു. പ്രസ്തുത കൃതിയിലെ കാലത്തിന്റെ ദാസൻ എന്ന ഏറെ ശ്രദ്ധേയമായ പ്രബന്ധം മലയാള നിരൂപണ സാഹിത്യത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും പരാമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രാജാധികാരത്തെ ഭയപ്പെട്ടിരുന്ന കാളിദാസൻ മഹാഭാരത കഥയിൽ ഇല്ലാത്ത ശാപകഥ കൂട്ടിച്ചേർത്ത് ദുഷ്യന്തനെ വെള്ളപൂശുകയാണ് ചെയ്തതെന്ന നിരീക്ഷണം ഏറെ ശ്രദ്ധേയമാണ്. സാഹിത്യ വിമർശനത്തെ സംസ്കാര വിമർശനത്തിന്റെ തലത്തിലേക്ക് ഉയർത്താൻ ഇത്തരം നിരൂപണങ്ങളിലൂടെ മുണ്ടശ്ശേരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സമകാലികരായ മറ്റാരും കാണാത്ത തരത്തിൽ കടന്നു കാണാനുള്ള സവിശേഷ പ്രതിഭ മുണ്ടശ്ശേരിക്കുണ്ടായിരുന്നു. അതിന്റെ പ്രധാന തെളിവാണ് മലയാളത്തിൽ ഫെമിനിസത്തെക്കുറിച്ച് ആരും ചിന്തിക്കാതിരുന്ന കാലഘട്ടത്തിൽ സാഹിത്യത്തിലെ സ്ത്രീയെക്കുറിച്ച് മുണ്ടശ്ശേരി എഴുതിയത്. 1940-കൾ മുതലുള്ള കേരളീയ സാമൂഹിക രാഷ്ട്രീയ സാഹിത്യ മേഖലകളിൽ പ്രഭാഷണത്തിലൂടെയും എഴുത്തിലൂടെയും അക്ഷരങ്ങൾ കൊണ്ട് പുതുലോകത്തിന്റെ ചിന്തകൾ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം പ്രസരിപ്പിച്ചു. മലയാള സാഹിത്യ ലോകവും സാംസ്കാരിക ലോകവും രാഷ്ട്രീയവും ഏറെക്കുറെ പരിവർത്തന വിധേയമായി. സ്വതന്ത്രമായി ചിന്തിക്കാനും നിർഭയം ചോദ്യം ചെയ്യാനും നിരന്തരം പ്രേരിപ്പിച്ച ജോസഫ് മുണ്ടശ്ശേരി ഒഴിഞ്ഞ ഇടം ഇപ്പോഴും ശൂന്യമായി തന്നെ കിടക്കുന്നു. പ്രത്യേകിച്ച് മലയാള വിമർശന സാഹിത്യലോകം. ഇത്രയധികം മാനവികവും പ്രചോദനാത്മകവും പരിവർത്തനോന്മുഖവുമായ തരത്തിൽ സമൂഹത്തിലും സാഹിത്യത്തിലും ഇടപെട്ട മറ്റൊരു വ്യക്തിത്വം ഇല്ല എന്ന് തന്നെ പറയാം.
ജോസഫ് മുണ്ടശ്ശേരിയുടെ സാമൂഹ്യ വീക്ഷണവും വിമർശന ലോകവും ഡോക്ടർ കുമാർ ജെ സംസാരിക്കുകയായിരുന്നു ഇതുവരെ. ഇതോടെ ഇന്നത്തെ SAHITHYA SURABHI സമാപിക്കുന്നു.
നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ, അവതരണം akashvani കൊച്ചി നിലയം.
സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.